നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപേ പൂക്കാലം വരവായി സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ ഒരാൾ പിന്നീട് മലയാള സിനിമാ പ്രേമികൾക്ക് വിവിധ കഥാപാത്രങ്ങളിലൂടെ ഒരു പൂക്കാലം തന്നെ സമ്മാനിച്ചു. സഹനടിയുമായും നായികയായും സ്ക്രീനിൽ നിറഞ്ഞു നിന്ന kavya madhavan അന്നു മുതൽക്കേ മലയാളികൾക്ക് സ്വന്തം വീട്ടിലെ കുട്ടിയാണ്. ഇന്ന് പ്രായം 40 കഴിഞ്ഞുവെങ്കിലും തങ്ങൾക്ക് ഇന്നും ആ പഴയ കരിമിഴി കുരുവി തന്നെയാണ് കാവ്യെന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്. അത്രത്തോളം ആഴത്തിലുള്ള കഥാപാത്രങ്ങളെയാണ് കാവ്യ സമ്മാനിച്ചിട്ടുള്ളത്. നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ട കാവ്യയ്ക്ക് പക്ഷേ ആദ്യ വിവാഹത്തിൽ ചുവടുകൾ പിഴച്ചിരുന്നു. എന്നാൽ ജനപ്രിയ നായകൻ ജീവിതത്തിലേക്ക് കൂട്ടിയതോടെ കാവ്യയുടെ ജീവിതം പാടെ മാറി. ഇടക്കാലത്തുണ്ടായ വിവാദങ്ങളും പ്രതിസന്ധികളും കുടുംബത്തെ ഒന്ന് ഉലച്ചെങ്കിലും പിന്നീട് കുടുംബത്തെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് സന്തോഷം കണ്ടെത്തുകയാണ്. ഇപ്പോൾ അഭിനയ രംഗത്തില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിറയെ കാവ്യയാണ്. ഓണത്തിന് മുൻപേ തുടങ്ങിയ പ്രൊമോഷൻ ഓണം കഴിഞ്ഞിട്ടും അതേപോലെ തുടർന്നു. കാവ്യമാധവന് പുറമെ meenakshi മഹാലക്ഷ്മിയും എത്തിയതോടെ കച്ചവടം വമ്പൻ നേട്ടത്തിലായി എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഏറെ ആരാധകരുള്ള സ്റ്റാർ കിഡ്സ് ആണ് meenakshi മഹാലക്ഷ്മിയും. അത് അറിഞ്ഞുകൊണ്ടാകണം ഇരുവരെയും രംഗത്തെത്തിച്ചുകൊണ്ട് കാവ്യ കച്ചവടം കൂട്ടിയത്. ഇത്തവണത്തെ ഓണമാഘോഷങ്ങൾ പൊടിപൊടിച്ചതോടൊപ്പം തന്നെ കച്ചവടവും കാവ്യ പൊടിപൊടിക്കുകയായിരുന്നു. ലക്ഷ്യയിലൂടെ മികച്ച ബിസിനസ്സുകാരിയായി കാവ്യ മാറി. അഭിനയത്തിൽ എന്ന പോലെ കച്ചവടത്തിൽ കൂടി കാവ്യ മിടുമിടുക്കിയായെന്നാണ് ആരാധകർ പറയുന്നത്. ആരാധകർ പറയുന്നത് മാത്രമല്ല, സത്യം അതാണ്. കൊച്ചിയിൽ തന്നെയുള്ള ഷോപ്പിൽ ഓൺലൈൻ സൗകര്യങ്ങളും ലഭ്യമാണ്. കാവ്യയ്ക്ക് ബിസിനസ് ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് സഹോദരൻ മിഥുൻ മാധവനും സഹോദരി റിയയുമാണ്. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കും മുൻപേ തന്നെ കാവ്യയുടെ സഹോദരൻ ലക്ഷ്യയ്ക്ക് വേണ്ടി ചെയ്യാനുള്ളതെല്ലാം ചെയ്തിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിലാണെങ്കിലും ഇന്നും കാവ്യയ്ക്കൊപ്പം തന്നെ മിഥുനുണ്ട്. ജീവിതത്തിൽ പല പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴും കാവ്യയ്ക്ക് ഒപ്പം നിന്നത് മിഥുനും കുടുംബവുമാണ്. 2014-ലായിരുന്നു കാവ്യയുടെ സഹോദരന്റെ വിവാഹം. 2016-ലാണ് ഇരുവർക്കും അനോഘ എന്നൊരു പെൺകുഞ്ഞ് ജനിച്ചത്. ഏട്ടന്റെ മോളെ സ്വന്തം കുഞ്ഞിനെ പോലെ താലോലിക്കുന്ന കാവ്യയോട് വിശേഷങ്ങളെല്ലാം ആ സമയം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു.